വർണ്ണച്ചിറകുകൾ 2023-24 എറണാകുളത്ത് സംഘടിപ്പിക്കണം എന്ന് തീരുമാനമെടുക്കുമ്പോൾ കഴിഞ്ഞ വർഷം അത് തിരുവനന്തപുരത്താണ് സംഘടിപ്പിച്ചത്. അപ്പൊ ഒരു കാര്യം കൂടി നമ്മൾ തീരുമാനിച്ചു, അതായത് സർക്കാരിന്റെ സംരക്ഷണയിലുള്ള കുഞ്ഞുങ്ങൾ, പ്രത്യേകമായ പരിചരണവും പിന്തുണയും ആവശ്യമുള്ള കുഞ്ഞുങ്ങൾ, ആ കുഞ്ഞുങ്ങൾക്ക് സ്വതന്ത്രമായി അവരുടെ ഹോമുകൾക്കപ്പുറത്തേക്ക്, അവർ പോകുന്ന വിദ്യാലയങ്ങൾക്കപ്പുറത്തേക്ക് പൊതുസമൂഹത്തിലേക്ക് എത്തിക്കൊണ്ടുള്ള ഒരു സ്പേസ് ആവശ്യമാണെന്നുള്ളത് കണ്ടുകൊണ്ടാണ് വർണ്ണച്ചിറകുകൾ വാസ്തവത്തിൽ നമ്മൾ നടപ്പിലാക്കുന്നത്. അപ്പൊ സർക്കാർ ഹോമുകൾക്കപ്പുറത്തേക്ക് എറണാകുളം ജില്ലയിൽ ഇത് സംഘടിപ്പിക്കുമ്പോൾ NGOകൾ നടത്തുന്ന വിവിധ ഹോമുകളിലെ കുഞ്ഞുങ്ങളും അവരും ഇതിൽ ഭാഗഭാക്കാകണം എന്നുള്ളത് തീരുമാനിച്ചിരുന്നു. അങ്ങനെ സർക്കാർ ഹോമുകളിലെ സർക്കാർ സംരക്ഷണയിലുള്ള കുഞ്ഞുങ്ങൾക്കൊപ്പം തന്നെ അല്ലാതെ അതിനപ്പുറത്ത് സംരക്ഷിക്കപ്പെടുന്ന കുഞ്ഞുങ്ങൾ കൂടി ഇതിൽ പങ്കുചേർന്നപ്പോൾ 1300ഓളം കുഞ്ഞുങ്ങളാണ് ഈ 3 ദിവസങ്ങളിലായി ഇവിടെ നടക്കുന്ന ഈ പരിപാടികളിൽ പങ്കെടുക്കുന്നത്. എനിക്ക് പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളോട് പറയാനുള്ളത്, ഓരോ കുഞ്ഞും വ്യത്യസ്തമാണ്. നിങ്ങളിൽ തന്നെ നിങ്ങൾക്കറിയാം, നിങ്ങളുടെ കൂട്ടുകാരിയെ പോലെയോ കൂട്ടുകാരനെ പോലെ അല്ല നിങ്ങൾ. നിങ്ങൾക്ക് ഓരോരുത്തർക്കും പ്രത്യേകമായിട്ടുള്ള കഴിവുകളാണ് ഉള്ളത്. ഒരു വീട്ടിൽ തന്നെ ഒരു സഹോദരനും സഹോദരിയും ഉണ്ടെങ്കിൽ രണ്ടുപേരും ഒരുപോലെ ആകണമെന്നില്ല, രണ്ടുപേരും വിഭിന്നരായിരിക്കും. ചിന്തകൾ, കാഴ്ചപ്പാടുകൾ, അഭിരുചികൾ, ഇഷ്ടങ്ങൾ, കഴിവുകളൊക്കെ തന്നെ വ്യത്യസ്തമായിരിക്കും. അപ്പൊ തീർച്ചയായിട്ടും ആ കഴിവുകളെ കണ്ടറിഞ്ഞ് പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം കുഞ്ഞുങ്ങൾ, അവർ ഇപ്പം ഇവിടെ ഡയറക്ടർ പറഞ്ഞു, നാളെ കേരളം എന്താകണം, നമ്മുടെ സമൂഹം എന്താകണം, അത് സ്ത്രീകളെ സംബന്ധിച്ചും കുഞ്ഞുങ്ങളെ സംബന്ധിച്ചും അതിനടിത്തറയിട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് വനിതാ ശിശു വികസന വകുപ്പ് നടത്തുന്നത്. സർക്കാരിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വകുപ്പാണ് വനിതാ ശിശു വികസന വകുപ്പ്. അപ്പൊ അവിടെ ഈ കുഞ്ഞുങ്ങൾ നാളെ സമൂഹ നിർമ്മിതി, ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ഒരു 25 വർഷങ്ങൾക്ക് 30 വർഷങ്ങൾക്കപ്പുറം ഈ വേദിയിൽ പലതരത്തിൽ ഇരുന്നു കൊണ്ട് ചിലർ ജില്ലാ കളക്ടറാകും, ചിലർ അധ്യാപകരാകും, ചിലര് ജനപ്രതിനിധികളാകും, ചിലര് പോലീസ് മേധാവികളാകും, ചിലര് കലാകാരിയും കലാകാരനും ഒക്കെ ആയി, അങ്ങനെ വിവിധ മേഖലകളിൽ നിങ്ങൾ ഈ സമൂഹത്തെ നയിക്കാൻ പോകുന്നവരാണ്. അപ്പൊ അതിനുള്ള ആത്മവിശ്വാസം നൽകുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വനിതാ ശിശു വികസന വകുപ്പ് വർണ്ണച്ചിറകുകൾ ഒരുക്കുമ്പോൾ തീർച്ചയായിട്ടും പ്രത്യേകമായി സംരക്ഷിക്കപ്പെടുന്ന നമ്മുടെ കുഞ്ഞുങ്ങളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് ഇന്റഗ്രേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയ ലക്ഷ്യത്തോടു കൂടിയിട്ടുള്ള പ്രവർത്തനം അതിന്റെ ഭാഗമായിട്ട് നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഓരോ കുഞ്ഞിലും ആത്മവിശ്വാസം ഉണ്ടാവുക എന്നുള്ളതാണ്. അത് നമ്മൾ കാണേണ്ടത് അവരുടേതല്ലാത്ത കാരണത്താൽ ജീവിതത്തിന്റെ പ്രത്യേകമായ സാഹചര്യങ്ങളിലാണ് ആ കുഞ്ഞുങ്ങൾക്ക് പ്രത്യേകമായിട്ടുള്ള പിന്തുണ സമൂഹത്തിന്റെ ആവശ്യമായി വരുന്നത്, അധികമായിട്ടുള്ള പിന്തുണ. അപ്പൊ തീർച്ചയായിട്ടും ഏത് പുരോഗമന സമൂഹത്തിന്റെയും ഉത്തരവാദിത്വമാണ് ആ പിന്തുണ അധികമായി അവർക്ക് നൽകുക എന്നുള്ളത്. അത് നിർവഹിക്കപ്പെടുക എന്നുള്ളത് ഇതിന്റെ ഭാഗമായി നാം കാണേണ്ടതായിട്ടുള്ള ഒരു കാര്യമാണ്. ഒപ്പം തന്നെ കുഞ്ഞുങ്ങൾക്ക് ആത്മവിശ്വാസം നൽകുക, ജീവിതത്തിന്റെ പ്രതിസന്ധികൾ ഒളിച്ചോടി പോകാതെ, എനിക്ക് ഈ വിഷമമുണ്ടായി എന്ന് പറഞ്ഞ് ഞാൻ പിന്തിരിഞ്ഞ് നടക്കാതെ, ഇത് ചിലപ്പോ എനിക്കൊരു പരാജയമായി പോയി, അതുകൊണ്ട് ഞാൻ തോറ്റു മടങ്ങിയേക്കാം, എനിക്കിനി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളതല്ല ചിന്തിക്കേണ്ടത്. ഞാൻ ഒരിടത്ത് പരാജയപ്പെട്ടാൽ ഒരുപാട് വിജയങ്ങൾ എന്നെ അപ്പുറത്ത് കാത്തിരിപ്പുണ്ട്. എന്നെ ഈ ലോകത്തിന് ആവശ്യമുണ്ട്, എന്നെ ഈ സമൂഹത്തിന് ആവശ്യമുണ്ട്, എന്റെ സേവനം ആവശ്യമുള്ള, എന്റെ പിന്തുണ ആവശ്യമുള്ള ഒരുപാട് പേർ ഈ സമൂഹത്തിലുണ്ട്. എനിക്ക് ഈ സമൂഹ നിർമ്മിതിയിൽ ഇപ്പൊ നിങ്ങൾ ഇവിടെ നിങ്ങളുടെ പ്രിയപ്പെട്ട നിങ്ങളുടെ ഓരോരുത്തർക്കും പ്രിയപ്പെട്ട ഓരോരുത്തരുണ്ടാകും, ഇഷ്ടമുള്ളവർ, മനസ്സിലാരാ റെസ്പെക്ട് ചെയ്യുന്നവർ, ആദരിക്കുന്നവർ. അപ്പൊ അവരെ പോലെ ആകണമെന്നോ അല്ലെങ്കിൽ അവരെ പോലെ സമൂഹത്തിലാകണമെന്നുള്ള നിങ്ങളുടെ ആഗ്രഹത്തെ വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വേദികളായി കൂടി ഈ വർണ്ണച്ചിറകുകളുടെ വേദി മാറും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇവിടെ ഒരു കാര്യം കൂടി പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനം വളരെയേറെ മുന്നോട്ട് പോയിട്ടുള്ള ഒരു സംസ്ഥാനമാണ്. നവജാത ശിശു മരണ നിരക്കിൽ, മെറ്റേണൽ മോർട്ടാലിറ്റി റേറ്റിലൊക്കെ നമ്മൾ കേരളം മികച്ച രീതിയിലാണ്. കുഞ്ഞുങ്ങളുടെ ആരോഗ്യത്തിൽ, അതുപോലെ വിദ്യാഭ്യാസ രംഗത്ത് കേരളം നല്ല രീതിയിൽ മുന്നോട്ട് വന്നിട്ടുള്ള സംസ്ഥാനമാണ്. നീതി ആയോഗിന്റെ സുസ്ഥിര വികസന സൂചികയിൽ വിദ്യാഭ്യാസത്തിലും ആരോഗ്യത്തിലും കേരളം മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനമാണ്. അതോടൊപ്പം തന്നെ വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ ഒരു പ്രവർത്തന പന്ഥാവിൽ കേരളം ഒരു വലിയ ലക്ഷ്യം സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് കേരളത്തെ ബാലസൗഹൃദ സംസ്ഥാനമാക്കുക എന്നുള്ളതാണ്. അപ്പൊ ശിശു സൗഹൃദമായിട്ടുള്ള, ബാലസൗഹൃദമായിട്ടുള്ള ഒരു സംസ്ഥാനമായി കേരളത്തെ മാറ്റിയെടുക്കുക എന്നുള്ളതാണ്. അതിൽ ഒരുപാട് കമ്പോണൻസ് ഒന്നിച്ചു ചേർന്ന് പ്രവർത്തിക്കുമ്പോഴാണ് അത് സാധ്യമാകുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള ഒരു ആക്ഷൻ പ്ലാൻ അല്ലെങ്കിൽ ഒരു രൂപരേഖ തയ്യാറാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടാണ് സർക്കാർ ശ്രമിക്കുന്നത്. തീർച്ചയായിട്ടും ഈ അവസരത്തിൽ ഇതിനുവേണ്ടി പ്രവർത്തിച്ച നിങ്ങൾ ഓരോരുത്തരോടുമുള്ള ഹൃദയപൂർവ്വമായിട്ടുള്ള അഭിനന്ദനം അറിയിക്കുന്നു. നമ്മുടെ പ്രവർത്തനങ്ങൾ ഇപ്പൊ അടുത്ത കാലത്താണ് രാജ്യത്തിന്റെ പരമോന്നത സുപ്രീം കോടതിയായ സുപ്രീം കോടതി നമ്മുടെ വകുപ്പിന്റെ രണ്ട് പദ്ധതികൾ, കേരളത്തിന്റെ പ്രത്യേകമായ രണ്ട് പദ്ധതികൾ, കാവൽ, കാവൽ പ്ലസ് എന്ന രണ്ട് പദ്ധതികൾ എന്താണ് എന്നുള്ളത് നേരിട്ട് കാണുന്നതിന് വേണ്ടി നമ്മുടെ വീഡിയോ പ്രസന്റേഷൻ അവിടേക്ക് ചോദിച്ചു വാങ്ങുകയും അതവിടെ പ്രസന്റ് ചെയ്യപ്പെടുകയും കേരളത്തിന്റെ പ്രവർത്തനങ്ങളെ അഭിനന്ദിക്കുകയും ചെയ്തു. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ തീർച്ചയായും മുന്നോട്ട് പോകുന്നതിന് നമുക്ക് വലിയ ഊർജമാണ് നൽകുന്നത്. ഈ അവസരത്തിൽ വർണ്ണച്ചിറകുകൾ 2023-24 വേണ്ടി പ്രത്യേകമായി പ്രവർത്തിച്ച ഡയറക്ടർ ഉൾപ്പെടെയുള്ള ഡയറക്ടർ ശ്രീ ഹരിത വി കുമാർ ഉൾപ്പെടെ മുഴുവൻ ടീമിനും എല്ലാവിധമായിട്ടുള്ള അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. ഒരു സന്തോഷം കൂടി നമ്മുടെ ഈ ക്യാമ്പസ്, രാജഗിരിയുടെ ക്യാമ്പസ് ഇതിനു വേണ്ടിയിട്ട് നൽകി ഇതിനൊപ്പം നിൽക്കുന്ന രാജഗിരി മാനേജ്മെന്റിനോടുള്ള പ്രത്യേകമായിട്ടുള്ള സംസ്ഥാന സർക്കാരിന്റെ വനിതാ ശിശു വികസന വകുപ്പിന്റെ നന്ദി കൂടി ഈ അവസരത്തിൽ അറിയിച്ചുകൊണ്ട് പ്രിയപ്പെട്ട കുഞ്ഞുമക്കൾക്കെല്ലാം ഇവിടെ ചെലവഴിക്കുന്ന ഓരോ നിമിഷവും സന്തോഷത്തിന്റെ നിമിഷങ്ങളാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാക്കുന്നതിന്, കൂടുതൽ ആത്മവിശ്വാസത്തോടുകൂടി തിരിച്ചു പോകുന്നതിന്, കൂടുതൽ സന്തോഷത്തോടെ തിരിച്ചു പോകുന്നതിന്, എനിക്ക് ഏത് കാര്യവും ചെയ്യാൻ കഴിയും എന്ന നിലയിലേക്കുള്ള ഒരു ആത്മവിശ്വാസം വളർത്തുന്നതിന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇതിലൂടെ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിക്കുന്നതായി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
വകുപ്പിന്റെ ഡയറക്ടർ ശ്രീമതി അനിത വി കുമാർ, father Benny Thankarajan, associate director.